പാകിസ്ഥാൻ സർക്കാരും സൈന്യവും തങ്ങൾക്കൊപ്പമെന്ന് ലഷ്കർ ത്വയ്ബ ഭീകരർ. പാകിസ്ഥാൻ സർക്കാരിന്റെയും സൈന്യത്തിന്റെയും പിന്തുണ തങ്ങൾക്കൊപ്പമുണ്ടെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ ഉപമേധാവി സെയ്ഫുള്ള കസൂരി. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ തകർത്ത പഞ്ചാബ് പ്രവിശ്യയിലെ മുരിദ്കെയിലെ ലഷ്കർ ആസ്ഥാനം പുനർനിർമ്മിക്കുമെന്ന് വെല്ലുവിളിച്ച കസൂരി ഇതിനായി പാക് സർക്കാരും സൈന്യവും ധനസഹായം നൽകുന്നുണ്ടെന്നും വെളിപ്പെടുത്തി. ഇന്ത്യക്കും നരേന്ദ്രമോദിക്കുമെതിരെ ഭീഷണി മുഴക്കിയ ഇയാൾ ജമ്മു കാശ്മീരിനെയും പ്രദേശത്തെ ഡാമുകളെയും നദികളെയും പിടിച്ചെടുക്കുമെന്നും അവകാശപ്പെട്ടു. ഇയാളുടെ പ്രസംഗത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെയാണ് പുറത്തായത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ബുദ്ധി കേന്ദ്രങ്ങളിൽ പ്രധാനിയാണിയാൾ. ഇന്ത്യക്കെതിരെ പാകിസ്ഥാന്റെ പിന്തുണയിൽ തഴച്ചു വളരുന്നത് നിരവധി സായുധ ഭീകര സംഘടനകളാണ്. ഇവയ്ക്കെല്ലാം വളരാൻ അന്തരീക്ഷമൊരുക്കുന്നതും സാമ്പത്തികവും അടക്കം നൽകുന്നതും പാകിസ്ഥാനാണ്. ഇന്ത്യയെ ശത്രുപക്ഷത്ത് നിർത്തി ഭീകരാക്രമണത്തിന് പാക് സൈന്യം എല്ലാ പ്രോത്സാഹനവും നൽകുന്നു. ഇതിനെതിരെ പലതവണ ഇന്ത്യ താക്കീത് നൽകിയിട്ടുള്ളതാണ്. പക്ഷേ അതൊന്നും പാകിസ്ഥാൻ ചെവിക്കൊണ്ടിട്ടില്ല. പ്രധാന ഭീകര സംഘടനയാണ് TRF. Jammu കാശ്മീരിൽ ആർട്ടിക്കിൾ 370 പിൻവലിച്ചതോടെ 2019 ഉയർന്നുവന്ന ഭീകര സംഘടന. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇവരാണ് ഏറ്റെടുത്തത്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ നിഴൽ പറ്റിയാണ് TRF വളരുന്നത്. മറ്റ് വിമത ഗ്രൂപ്പുകളിൽ നിന്നുള്ളവരടക്കം സംഘടനയിലുണ്ട്. സംഘത്തിന്റെ കമാൻഡറായ ഷെയ്ഖ് ഷജാദ് ഗുള്ളിനെ ഇന്ത്യ കൊടും ഭീകരനായി പ്രഖ്യാപിക്കുകയും സംഘടനയെ നിരോധിക്കുകയും ചെയ്തിരുന്നു. ലഷ്കർ ഇ തൊയ്ബ ഇന്ത്യൻ ഭരണത്തിലുള്ള കശ്മീരിന്റെ മോചനം ആവശ്യപ്പെടുന്ന ഭീകര സംഘടന. 1990-ൽ കൊടും ഭീകരൻ ഹാഫിസ് മുഹമ്മദ് സയ്യിദ് സ്ഥാപിച്ചു. 2008-ലെ മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിൽ ലഷ്കർ ഇ തൊയ്ബയാണ്. 2001-ൽ ഇന്ത്യൻ പാർലമെന്റിന് നേരെ നടന്ന ആക്രമണത്തിലും 2006-ൽ മുംബൈയിലെ യാത്രാ ട്രെയിനുകൾക്ക് നേരെ നടന്ന ആക്രമണത്തിലും പങ്കുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യൻ സൈന്യം മുരിദ്കെയിലെ ലഷ്കറയുടെ മർക്കസ് തൈബ ക്യാമ്പ് തകർത്തിരുന്നു. മൂന്നാമതായി ജെയ്ഷെ മുഹമ്മദ്. 2000-ൽ രൂപീകരിക്കപ്പെട്ട ഭീകര സംഘടനയാണ് ജെയ്ഷെ മുഹമ്മദ്. 99-ൽ ഇന്ത്യൻ ജയിലിൽ നിന്ന് മോചിതനായ മസൂദ് അസറാണ് സ്ഥാപകൻ. 2019 മെയ് 1-ന് UN രക്ഷാസമിതി ആഗോള ഭീകരനായി ഇയാളെ പ്രഖ്യാപിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മസൂദ് അസറിന്റെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള ഭീകരരെ ഇന്ത്യ വധിച്ചു. 2001-ലെ ഇന്ത്യൻ പാർലമെന്റ് ആക്രമണം, 2016-ലെ പത്താൻകോട്ട്, 2019-ലെ പുൽവാമ തുടങ്ങി ഒട്ടേറെ ഭീകരാക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയ സംഘടനയാണ്. അസറിനെ 2 തവണ പാകിസ്ഥാൻ അറസ്റ്റ് ചെയ്തെങ്കിലും പിന്നീട് വിട്ടയച്ചിരുന്നു. നാലാമതായി ഹിസ്ബുൾ മുജാഹിദീൻ. 1989-ൽ കശ്മീരി വിഘടനവാദി നേതാവ് മുഹമ്മദ് അഹ്സാൻ ദാർ രൂപീകരിച്ച സംഘടന. 88-ൽ ഇന്ത്യൻ സർക്കാരിനെതിരെ കശ്മീരിൽ നടന്ന പ്രതിഷേധങ്ങളിൽ നിന്ന് വളർന്നുവന്ന സംഘടനയാണിത്. കശ്മീരിലെ ഏറ്റവും വലിയ തദ്ദേശീയ വിമത ഗ്രൂപ്പുമാണിത്. ഇന്ത്യയെ ആശങ്കയിലാഴ്ത്തുന്ന മറ്റൊരു നടപടി കൂടി പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുകയാണ്. സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിൽ പ്രതിരോധ കരാറിൽ ഏർപ്പെട്ടു.
സൗദിയുമായുള്ള കരാർ ഇന്ത്യക്കെതിരായ വലിയ നയതന്ത്ര വിജയമായാണ് പാകിസ്ഥാൻ കണക്കാക്കുന്നത്. സ്ഥിതിഗതികൾ ഇന്ത്യയും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. രണ്ടിലേതെങ്കിലും ഒരു രാജ്യത്തിനെതിരെയുള്ള ഏതൊരാക്രമണവും ഇരു രാജ്യങ്ങൾക്കുമെതിരായ ആക്രമണമായി കണക്കാക്കുമെന്നാണ് കരാറിൽ പറയുന്നത്. എന്നാൽ ഒരു രാജ്യത്തിന്റെയും പേര് പറയാതെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. നാറ്റോ ശൈലിയിലുള്ള പ്രതിരോധ കരാറാണിത്. പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിൽ പതിറ്റാണ്ടുകളായി അനൗപചാരികമായി പ്രതിരോധ സഹകരണമുണ്ട്. എന്നാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ മേഖലയിലെ ബന്ധം ഔപചാരികമാക്കുന്നതിന്റെ ഭാഗമായുള്ള നീക്കമായാണ് പുതിയ കരാർ വിലയിരുത്തപ്പെടുന്നത്. News desk, Keralakaumudi.